കൃത്യമായി പറഞ്ഞാൽ മൂന്ന് ജില്ലകൾ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മൂന്ന് ജില്ലകളാണ് കേരളം ആര് ഭരിക്കണം എന്ന വിധി നിശ്ചയിക്കുന്നതെന്ന് ഞാൻ പറയും. ഈ മൂന്ന് ജില്ലകൾ ഏത് മുന്നണിയാണ് പിടിച്ചെടുക്കുന്നത്, അവർക്കായിരിക്കും കേരളം ഭരിക്കുവാനുള്ള അവസരം കൈവരുന്നത്. കേരളത്തിലാകെയുള്ളത് 140 നിയമസഭാ നിയോജക മണ്ഡലങ്ങളാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. ഞാൻ പറഞ്ഞ ഈ മൂന്ന് ജില്ലകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന നിയോജക മണ്ഡലങ്ങൾ 30 എണ്ണമാണ്. ഈ 30 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ 17 എണ്ണമോ അതിൽ കൂടുതലോ പിടിച്ചെടുക്കുന്ന മുന്നണി, അവരായിരിക്കും കേരളത്തിലെ അടുത്ത ഭരണകർത്താക്കൾ എന്ന് ഉറപ്പിക്കാം. എന്നാൽ ഇവിടെ ഓർക്കാനുള്ള ഒരു പ്രധാന സംഗതിയുണ്ട്. ഈ 30 നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങിയ മൂന്ന് ജില്ലകൾ നിലവിൽ യുഡിഎഫിന് ഒട്ടും അനുകൂലമല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ എടുത്ത് പരിശോധിച്ചാൽ ഈ മൂന്ന് ജില്ലകളിലെ 30 സീറ്റുകളിൽ വെറും 3 സീറ്റുകൾ മാത്രമാണ് യുഡിഎഫിന് നേടാൻ കഴിഞ്ഞത്. അതിൽ 3 നേടിയത് കോൺഗ്രസുമാണ്. ഈ 3 സീറ്റുകളിൽ നിന്നും 17 സീറ്റുകളാക്കി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് യുഡിഎഫിൻ്റെയും യുഡിഎഫിനെ നയിക്കുന്ന കോൺഗ്രസിൻ്റെയും പ്രധാന ലക്ഷ്യം. അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും കേരളം ആരാണ് ഭരിക്കുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരത്തിനേക്കാൾ UDF Keralam ഭരിക്കുമോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് പ്രാധാന്യം സൃഷ്ടിക്കുന്നത്. കേരളത്തിൻ്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മൂന്ന് ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിലെ നിയമസഭാ സീറ്റുകളിൽ മുൻതൂക്കം നേടുക എന്നുള്ളതാണ് യുഡിഎഫും എൽഡിഎഫും ഇപ്പോൾ ഒരുപോലെ ലക്ഷ്യം വയ്ക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ വാശിയേറിയ പോരാട്ടമായിരിക്കും നടക്കുക എന്ന കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ അതിനൊപ്പം തന്നെ ഈ ജില്ലകളിൽ സംഘടനാപരമായി യുഡിഎഫിനുള്ള ദൗർബല്യം അവർക്ക് മറികടക്കാൻ കഴിയുമോ എന്ന ചോദ്യവും ബാക്കി നിൽക്കുന്നു. ഇപ്പോൾ തന്നെ തിരുവനന്തപുരത്തിൻ്റെ കാര്യമെടുത്താൽ കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും നിരവധി പ്രശ്നങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഭരണം നേടാൻ കഴിയില്ല എന്ന തുറന്നു പറഞ്ഞ സംഭവം ഈ തിരുവനന്തപുരത്താണ് സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന നേതാവ് സംഘടനയ്ക്കുള്ളിൽ ജാതി വിവേചനം നിലനിൽക്കുന്നു എന്ന് ആരോപിച്ച് രാജിവെച്ചതും ഇതേ ജില്ലയിൽ തന്നെയാണ്. ഈ മൂന്ന് ജില്ലകളിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ സീറ്റുകളുള്ള തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസ് ഇപ്പോഴും വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ പ്രതിസന്ധിയിൽ നിന്നും അവർ എങ്ങനെ കരകയറുന്നു എന്നുള്ളതാണ് പ്രധാനം. 17 സീറ്റുകൾ എന്ന് പറയുമ്പോൾ അതിൽ ഭൂരിപക്ഷവും തിരുവനന്തപുരത്ത് പിടിച്ചെടുത്താൽ മാത്രമാണ് യുഡിഎഫിന് അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ദൗത്യം വലിയ ബുദ്ധിമുട്ടേറിയ ഒന്നാണെന്ന് UDF കണക്ക് കൂട്ടുന്നത്. അതിനർത്ഥം അടുത്ത തവണ UDF കേരളത്തിൽ അധികാരത്തിൽ വരുമോ എന്ന കാര്യം ഉറപ്പില്ല എന്നുള്ളത് തന്നെയാണ്.
ഈ തിരുവനന്തപുരം ജില്ലയുടെ കാര്യമെടുത്താൽ ജില്ലയിലാകെയുള്ളത് 14 നിയമസഭാ മണ്ഡലങ്ങളാണ്. 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ 14 നിയമസഭാ മണ്ഡലങ്ങളിൽ 13 എണ്ണവും LDF നേടിയിരുന്നു. നിലവിൽ ഈ 14 നിയമസഭാ മണ്ഡലങ്ങളിൽ 13 എണ്ണത്തിലും മത്സരിക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. ഒരു സീറ്റ് ഘടകകക്ഷിക്ക് നൽകിയിട്ടുണ്ട്. സംവരണ മണ്ഡലമായ ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലം UDF നൽകിയിരിക്കുന്നത് RSPക്കാണ്. ഇത്തവണ ഈ മണ്ഡലത്തെ സംബന്ധിച്ച് ചില പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലം ഇത്തവണ RSPയിൽ നിന്നും കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ സംവരണ മണ്ഡലത്തിൽ RSP സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യതയില്ല എന്നുള്ളതാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായത് എന്നാണ് UDF കേന്ദ്രങ്ങൾ പറയുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തെ സംബന്ധിച്ച് UDF സ്ഥാനാർത്ഥി ദുർബലനായതുകൊണ്ട് തന്നെ BJP മണ്ഡലത്തിൽ ചെറുതല്ലാത്ത രീതിയിൽ മുന്നേറ്റവും നടത്തുന്നുണ്ട്. ഇതിനെയെല്ലാം അതിജീവിക്കാൻ ഇത്തവണ ആറ്റിങ്ങലിൽ UDF സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് നേതാവ് മത്സരിക്കുമെന്നാണ് ചില സൂചനകൾ നമ്മളോട് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ജില്ലയിലെ മറ്റേതെങ്കിലും ഒരു മണ്ഡലം RSPക്ക് നൽകേണ്ടതാണ്. എന്നാൽ RSPയെ സംബന്ധിച്ച് കൊല്ലം ജില്ലയിലല്ലാതെ മറ്റൊരു ജില്ലയിൽ മത്സരിക്കാൻ താൽപ്പര്യമില്ല എന്ന് UDF നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. ജില്ല വിട്ടുള്ള മത്സരങ്ങളെല്ലാം തോൽവിയിലാണ് കലാശിക്കുന്നത് എന്നുള്ളതിനാൽ അത്തരമൊരു നീക്കം ഇനി നടത്തുക പ്രായോഗികമല്ല എന്നാണ് RSP കരുതുന്നത്. നേരത്തെ തിരുവനന്തപുരം ജില്ലയിലും അതുപോലെ മറ്റു ജില്ലകളിലുമൊക്കെ RSP മത്സരിച്ച് വിജയിച്ച് സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ ആ നീക്കം ഫലവത്തല്ല എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ 14 ജില്ലകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കുമെന്ന സാഹചര്യം വരും. അതിൽ എത്ര സീറ്റുകൾ കോൺഗ്രസിന് നേടാൻ കഴിയും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞ 17 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് മുന്നണി എത്തപ്പെടാൻ. നിലവിൽ തിരുവനന്തപുരം ജില്ലയിലെ സാഹചര്യം കോൺഗ്രസിന് അനുകൂലമല്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ആ വിലയിരുത്തലിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. അത്തരത്തിലുള്ള ഒരു പരാമർശം തന്നെയാണ് തിരുവനന്തപുരം DCC അധ്യക്ഷൻ പാലോട് രവിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. 2011-ൽ സംഭവിച്ചതുപോലെ ഒരു നേരിയ മാർജിനിൽ എങ്കിലും ജില്ലയിൽ UDF മുന്നേറ്റം ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ പറഞ്ഞ കണക്കുകൾ തെറ്റുകയും ഭരണം പിടിച്ചെടുക്കാമെന്നുള്ള കോൺഗ്രസിൻ്റെ മോഹം അസ്തമിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഈ കണക്കുകൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. കൊല്ലം ജില്ലയിലേക്ക് വന്നാൽ ഒരർത്ഥത്തിൽ തിരുവനന്തപുരം ജില്ലയെക്കാളും LDFന് മേധാവിത്വമുള്ള ഒരു ജില്ലയായി കൊല്ലത്തെ കണക്കാക്കാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലയിൽ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ 8ഉം നേടിയത് LDF ആണ്. അന്ന് 2 സീറ്റുകൾ, അതായത് കരുനാഗപ്പള്ളിയും കുണ്ടറയുമാണ് കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞത്. UDFന്റെ ഘടകകക്ഷിയായ RSPക്ക് ജില്ലയിൽ ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജില്ലയിൽ മാത്രമല്ല, കേരളത്തിൽ RSPക്ക് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞിരുന്നില്ല. കോൺഗ്രസും RSPയും അല്ലാതെ പുനലൂർ നിയമസഭാ മണ്ഡലത്തിൽ മുസ്ലിം ലീഗും UDF ഘടകകക്ഷിയായി മത്സരിക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് മത്സരിച്ച കരുനാഗപ്പള്ളിയും അതുപോലെ കുണ്ടറയും മാത്രമാണ് കഴിഞ്ഞ തവണ മുന്നണിക്ക് ലഭിച്ചത്. മുസ്ലിം ലീഗ് മത്സരിച്ച പുനലൂർ നിയമസഭാ മണ്ഡലത്തിലൊക്കെ വമ്പൻ തോൽവിയാണ് അവർക്ക് നേരിട്ടത്. പരമ്പരാഗതമായി ഇടതുപക്ഷ ജില്ലയായ കൊല്ലത്ത് UDFനെ സംബന്ധിച്ച് വലിയ മുന്നേറ്റമുണ്ടാക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്.
യുഡിഎഫ് അവസാനം അധികാരത്തിൽ വന്ന 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും കൊല്ലം ജില്ലയിൽ യുഡിഎഫിന് വെറും 2 സീറ്റുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. അതും 2 ഘടകകക്ഷികളുടെ ജയം കൊണ്ട് മാത്രം. ചവറ നിയമസഭാ മണ്ഡലത്തിൽ ഷിബു ബേബി ജോണും പത്തനാപുരം നിയമസഭാ മണ്ഡലത്തിൽ KB Ganesh കുമാറും മാത്രമാണ് അന്ന് കൊല്ലം ജില്ലയിൽ വിജയിച്ചത്. ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി പോലും അന്ന് കൊല്ലത്ത് വിജയിച്ചതുമില്ല. വെറും 2 സീറ്റുകളുടെ ഭൂരിപക്ഷത്തിൽ അന്ന് യുഡിഎഫിന് ഭരണം പിടിക്കാൻ പറ്റിയെങ്കിലും ഒരു കോൺഗ്രസ് MLA പോലുമില്ലാത്ത ജില്ലയായി കൊല്ലം അന്ന് മാറുകയായിരുന്നു. ഈ കൊല്ലം ജില്ലയിൽ ഭൂരിപക്ഷം നേടുക എന്ന് പറയുമ്പോൾ അത് യുഡിഎഫിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ച് ബഹിരാകാശ വാഹനത്തിൽ ചന്ദ്രനിൽ പോയി വരുന്നതിന് തുല്യമായിരിക്കും. ഈ 3 ജില്ലകളിൽ ഏറ്റവും കുറവ് നിയമസഭാ മണ്ഡലങ്ങളുള്ള ജില്ല പത്തനംതിട്ടയാണ്. അവിടെ 5 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. സിപിഎമ്മിനെ സംബന്ധിച്ച് 3 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഈ ജില്ലയിൽ മത്സരിക്കുന്നത്. ഒരു സീറ്റ് കേരള കോൺഗ്രസ് എമ്മിനും മറ്റൊരു സീറ്റ് ജനതാദൾ എസിനും LDF നൽകിയിട്ടുണ്ട്. യുഡിഎഫിനെ സംബന്ധിച്ച് അവർ 4 സീറ്റിൽ മത്സരിക്കുമ്പോൾ ഒരു സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകിയിരിക്കുന്നു. 2021-ലെ തെരഞ്ഞെടുപ്പ് ഫലമെടുത്താൽ UDF മറക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നായിരിക്കും അത്. പത്തനംതിട്ടയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരെണ്ണത്തിൽ പോലും തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. LDF ജില്ല മുഴുവൻ തീർത്ത് പിടിക്കുകയായിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിൽ യുഡിഎഫിന് എത്രത്തോളം മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞാലും അത് നമ്മൾ മുകളിൽ പറഞ്ഞ ആ കണക്കിനെ ഒരിക്കലും ബാധിക്കില്ല. കാരണം ആകെ 5 നിയമസഭാ സീറ്റുകൾ മാത്രമാണ് ജില്ലയിലുള്ളത്. ഈ നിയമസഭാ സീറ്റുകളിൽ ഭൂരിപക്ഷവും അല്ലെങ്കിൽ മുഴുവനായി തന്നെ UDF നേടിയാലും കൊല്ലത്തും തിരുവനന്തപുരത്തും UDF സ്ഥാനാർത്ഥികൾ എത്രത്തോളം സീറ്റുകൾ നേടും എന്നുള്ളതിനെ ആശ്രയിച്ചു മാത്രമേ ഈ കണക്കുകൾ സമീകരിക്കാൻ കഴിയുകയുള്ളൂ. പത്തനംതിട്ട ജില്ലയിലെ മണ്ഡലങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴും നിലനിൽക്കുന്നത് എൽഡിഎഫിന് അനുകൂലമായ ഒരു വികാരം തന്നെയാണെന്നാണ് സൂചനകൾ. കോന്നി നിയമസഭാ മണ്ഡലത്തിൽ മുൻ MLAയും നിലവിൽ പാർലമെന്റ് മെമ്പറുമായ അടൂർ പ്രകാശ് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തിരിച്ചു വരും എന്നുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പാർലമെന്റ് മെമ്പർമാർക്ക് ഇത്തവണ നിയമസഭയിൽ സീറ്റ് നൽകേണ്ട എന്ന KPCC തീരുമാനം പ്രാവർത്തികമാകാൻ വഴിയില്ല. കാരണം പല മുതിർന്ന MPമാരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നും അടുത്ത തവണ UDF മന്ത്രിസഭ അധികാരത്തിൽ വരുമ്പോൾ മന്ത്രിയാകണമെന്നുമുള്ള ആഗ്രഹത്തോടെ നിൽക്കുന്നവരാണ്. അതിലൊരാൾ തന്നെയാണ് ഈ പറയുന്ന UDF chairman Adoor പ്രകാശും. എന്നാൽ അടൂർ പ്രകാശിന് കോന്നി നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ താല്പര്യമില്ല എന്നാണ് വിവരങ്ങൾ. തിരുവനന്തപുരം ജില്ലയിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിക്കണമെന്ന താല്പര്യത്തോടെയാണ് പുള്ളിക്കാരൻ ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോന്നി മണ്ഡലത്തിൽ MLA ആയ KU Janesh കുമാറിനോട് ഏറ്റുമുട്ടാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അടൂർ പ്രകാശ് മണ്ഡലം മാറാൻ ശ്രമിക്കുന്നതെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും പത്തനംതിട്ട ജില്ലയിലെ ഈ 5 നിയമസഭാ സീറ്റുകളിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF മുന്നണി എത്രത്തോളം സീറ്റുകൾ സ്വന്തമാക്കും എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ കണക്കിനെ ഒരു തരത്തിലും ബാധിക്കില്ല എന്ന കാര്യം കൂടി ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ടതുണ്ട്.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ പ്രധാനപ്പെട്ട മൂന്ന് ജില്ലകളിലും കൂടി ആകെയുള്ള 30 നിയമസഭാ സീറ്റുകളിൽ 17 എണ്ണം നേടുക എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു വലിയ ടാസ്ക് തന്നെയായിരിക്കും. ദക്ഷിണ കേരളത്തിലെ ഈ മൂന്ന് ജില്ലകളിലും കോൺഗ്രസ് വലിയ രീതിയിലുള്ള പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കണക്കുകളിൽ പറയുന്നത് പോലെ യുഡിഎഫിന് ഈ മൂന്ന് ജില്ലകളിലും മേധാവിത്വം ഉണ്ടാകണമെങ്കിൽ വലിയ അത്ഭുതം എന്തെങ്കിലും സംഭവിക്കേണ്ടി വരും എന്ന് തന്നെയാണ് യുഡിഎഫ് കേന്ദ്രങ്ങൾ കരുതുന്നത്. 17 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്താൻ തിരുവനന്തപുരത്ത് 5 സീറ്റുകളും കൊല്ലത്ത് 5 സീറ്റുകളും പത്തനംതിട്ടയിൽ മുഴുവൻ സീറ്റുകളും, അതായത് 5 സീറ്റുകളും ലഭിച്ചാൽ പോലും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനപ്പുറത്തേക്ക് പ്രതീക്ഷിക്കാമോ എന്ന് ചോദിച്ചാൽ അതിനുത്തരം കോൺഗ്രസിനും യുഡിഎഫിനുമില്ല. ഈ സാഹചര്യത്തിലാണ് വീണ്ടും സിപിഎം നയിക്കുന്ന എൽഡിഎഫ് മുന്നണി തുടർ ഭരണത്തിലേക്ക് പോകുമോ എന്ന സംശയം യുഡിഎഫ് കേന്ദ്രങ്ങൾ തന്നെ ഉയർത്തുന്നത്. നിലവിൽ കേരളത്തിൽ മുസ്ലിം ലീഗിന് മേധാവിത്വമുള്ള ഇടങ്ങളിൽ മാത്രമാണ് യുഡിഎഫിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വടക്കൻ ജില്ലകളിൽ സിപിഎമ്മിനെ സംബന്ധിച്ച് അവരുടെ സംഘടനാ സംവിധാനം തെക്കൻ കേരളത്തിലേക്കാൾ വളരെ ശക്തമാണ്. അതുകൊണ്ട് വടക്കൻ കേരളത്തിലെ എൽഡിഎഫ് സീറ്റുകളെ ഒരു പരിധിയിൽ കൂടുതൽ അട്ടിമറിക്കാൻ കഴിയില്ല എന്ന് യുഡിഎഫ് കരുതുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് തെക്കൻ കേരളത്തിൽ പരമാവധി സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യത്തിലേക്കെത്താൻ യുഡിഎഫ് ശ്രമിക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളത് 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി മാത്രമേ വ്യക്തമാവുകയുള്ളൂ എന്നുള്ളതാണ് സത്യം.